ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കടായി ചിക്കനാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായി ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കുഴച്ച് വെക്കുക ഒരു അരമണിക്കൂറോളം. പിന്നെ ഒരു ചീഞ്ചട്ടി വെളിച്ചെണ്ണ പാർന്ന് നല്ലോണം ചൂടാകുമ്പോൾ ചിക്കൻ ഓരോന്ന് ഓരോന്ന് അതിലിട്ട് പൊരിച്ചെടുക്കുക. ഇവിടെ എല്ലാവർക്കും കടായി ചിക്കൻ വലിയ ഇഷ്ടമാണ്. മക്കൾക്ക് കറിയൊന്നും ഇഷ്ടമല്ല, ഒന്നെങ്കിൽ ചിക്കൻ പൊരിച്ചത് അല്ലെങ്കിൽ കടായി ചിക്കൻ എന്നാണ് പറയുക. ചിക്കൻ നല്ലോണം സോഫ്റ്റായി പൊരിച്ചെടുക്കുക മുഴുവനും. പിന്നെ ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്നത് മൂന്ന് വലിയ ഉള്ളിയാണ്. അത് ഇങ്ങനെ ചെറിയ പീസാക്കിയാണ് കട്ട് ചെയ്യണത്. അപ്പോൾ അതിൽ കാണിക്കുന്നത് പോലെ ആണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ ഉള്ളി നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാനിതിലേക്ക് ഒരു തക്കാളിയാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിക്കല്ലോ, അപ്പം എന്നാലും ഒരു തക്കാളി എടുത്തതാണ്. തക്കാളി ഇതുപോലെ തന്നെ എങ്ങനെയാണ് മുറിച്ചെടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യം ക്യാപ്സിക്കാണ്. ഞാനൊരു ക്യാപ്സിക്കം എടുത്തത്. ഒരു ക്യാപ്സിക്കം മുഴുവൻ എടുക്കണില്ല, അതിൻ്റെ പകുതിയാണ് മാത്രമേ എടുക്കണുള്ളൂ. അതിൻ്റെ അതിൻ്റെ ടേസ്റ്റ് അത്ര വലിയ ഇഷ്ടമല്ല മക്കൾക്ക്, അതുകൊണ്ടാണ് അത് ഇതുപോലെ തന്നെ ചെറുതാക്കി മുറിച്ച് തന്നെയാണ് എടുക്കുന്നത്. ക്യാപ്സിക്കം ചുവപ്പും പച്ചയും മഞ്ഞയൊക്കെ ഉണ്ട്. ഞാൻ എനിക്ക് കിട്ടിയത് പച്ച കളറുള്ള ക്യാപ്സിക്കമാണ്. ഇതെല്ലാം അരിഞ്ഞ് വെച്ച് കാണാൻ രസമുണ്ടല്ലേ. നമുക്ക് വഴറ്റിയെടുക്കാൻ വേണ്ടി ചെറിയൊരു വട്ടച്ചമ്പ് എടുക്കുക. അത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ലോണം ചൂടാകുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചത് മുഴുവൻ അതിലിട്ട് അതിലേക്ക് ഈ ഉള്ളിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് ഒന്ന് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഉപ്പ് തോനെയായി പോകണ്ട കേട്ടോ. നമ്മൾ ചിക്കൻ പൊരിക്കുമ്പോൾ ഉപ്പിട്ടിട്ടാണല്ലോ ചിക്കൻ പൊരിച്ചത്. ഈ ഉള്ളിലേക്ക് ആവശ്യമായ ഉപ്പ് മാത്രം ഇട്ടാൽ മതി.
ഇനി നമുക്കിതിലേക്ക് പെരിഞ്ജീരകവും കുരുമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർക്കാം. ഈ പെരിഞ്ജീരകത്തിൻ്റെ മണവും കുരുമുളകിൻ്റെ എരിവുമാണ് ഈ കടായി ചിക്കനിൽ കൂടുതൽ ടേസ്റ്റ് ആക്കണത്. ഇനി നമ്മൾ അതിലേക്ക് പൊരി നേരത്തെ പൊരിച്ച് വെച്ച ചിക്കന് ചിക്കൻ ഇടുക. പിന്നെ ആവശ്യത്തിന് സോസ്, ടൊമാറ്റോ സോസ്. ഇതിൻ്റെ ടൊമാറ്റോ സോസാണ് നല്ല രുചി കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പിടുക. കൂടുതൽ പുളി വേണ്ടവർക്ക് ടൊമാറ്റോ സോസ് കൂടുതൽ ഒഴിക്കുക. കുറച്ചുള്ളവർക്ക് അതിനനുസരിച്ച് അവ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. പിന്നെ മല്ലിച്ചപ്പും കരിവേപ്പിലയും കുറച്ച് തോനെ ഇട്ടോളി, നല്ല ടേസ്റ്റാണ് അതിൻ്റെ അതിൻ്റെ ഒരു മണം. ഇപ്പോൾ നമ്മളുടെ കടായി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നേരത്തെ പൊരിച്ചപ്പോൾ വെന്തതായത് കൊണ്ട് വലിയ പാടൊന്നുമില്ല. കണ്ടില്ലേ, കടായി ചിക്കൻ ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ബായ്.